തന്നെയാണ് വന്നേക്കുന്നത്. എന്നാൽ മറ്റേത് നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ വന്നിട്ടില്ല. എങ്കിലും വലിയ കുഴപ്പമില്ലാത്ത അപ്ഡേറ്റാണ് വന്നേക്കുന്നത്. മാത്രമല്ല പുതിയ കുറേ ഇവൻറ്റുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് പുതിയ അപ്ഡേറ്റിൻ്റെ ഡീറ്റെയിൽസ്. അതായത് പുതിയ വെപ്പൺ റോയൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ 17-ാം തീയതി മുതൽ 23-ാം തീയതി വരെ ഓഗിൻ്റെ സ്കിൻ നമുക്ക് ക്ലെയിം ചെയ്യാൻ കിട്ടും. പിന്നെ CS വ്യത്യാസമുണ്ട്, BRലും വ്യത്യാസമുണ്ട്. നമുക്കിനി ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ BRലാണെങ്കിൽ നമ്മൾ നേരത്തെ പോലെ തന്നെ ബോസിൻ്റെ ഇവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ബോസിനെ ഡിഫീറ്റ് ചെയ്യണം, ഒരുപാട് റിവാർഡ് കിട്ടും. അതായത് കോയിൻ കിട്ടും, പിന്നെ ആക്റ്റീവ് സ്കിൽ കാർഡുകൾ കിട്ടും, പിന്നെ പോർട്ടൽ ഗോ കിട്ടും, പിന്നെ ലെവൽ 3 വെപ്പൺസ് കിട്ടും. അങ്ങനെ ഒരുപാട് റിവാർഡ്സ് കിട്ടും. അപ്പോൾ CS മാറ്റം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ഡ്രാഗൺ എയർ ഡ്രോപ്പ് എന്ന് പറഞ്ഞ ഒരെണ്ണം വന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് EMP grenade കിട്ടും, പിന്നെ ഡ്രാഗൺ സ്പിൻ്റെ ഷൂസ് കിട്ടും, പിന്നെ ഡ്രാഗൺ ഫ്രീസും കൂടെ കിട്ടും. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ക്യാരക്ടർ അഡ്ജസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ 6 ക്യാരക്ടേഴ്സിൻ്റെ പവർ കൂട്ടിയിട്ടുണ്ട്. പിന്നെ ടാറ്റ്സുവയുടെ പവറാണെങ്കിൽ കുറച്ചിട്ടുണ്ട്. നമുക്കിനി ഓരോ ക്യാരക്ടറിൻ്റെയും പവറുകൾ എന്താണെന്ന് നോക്കാം. ആദ്യത്തെ റൈഡൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ഇപ്പോൾ റൈഡൻ്റെ ട്രാപ്പിൻ്റെയും ട്രാപ്പ് എഫക്റ്റിൻ്റെയും ടൈം കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല കൂൾ ഡൗൺ ടൈം കുറച്ചിട്ടുണ്ട്. നേരത്തെ കൂൾ ഡൗൺ 75 സെക്കൻഡാണ്, ഇപ്പോൾ അത് കുറച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അടുത്തത് സാന്റിനോ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അതായത് സാന്റിനോയുടെ നേരത്തെ 12 സെക്കൻഡ് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുള്ളായിരുന്നു. അപ്പോൾ ആ ടൈം കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല കൂൾ ഡൗണും കുറച്ചിട്ടുണ്ട്. അടുത്തത് കരോൾ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ഷോർട്ട് ഗണ്ണ് ഹോൾഡ് ചെയ്യുമ്പോഴത്തെ മൂവ്മെൻറ്റ് സ്പീഡ് തരുന്ന ക്യാരക്ടറാണ്. അപ്പോൾ ആ ഷോർട്ട് ഗണ്ണ് ഹോൾഡ് ചെയ്യുമ്പോഴത്തെ മൂവ്മെൻറ്റ് സ്പീഡ് കൂട്ടി തരണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അടുത്തത് നികിത എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അതായത് റീലോഡിങ് സ്പീഡ് കൂട്ടി തരുന്ന ക്യാരക്ടറാണ്. നേരത്തെ 20% കൂടുതൽ റീലോഡിങ് സ്പീഡ് തരുമായിരുന്നു, അപ്പോൾ അതിലും കൂട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അടുത്തത് ജോസഫ് ക്യാരക്ടറിൻ്റെ കൂൾ ഡൗൺ കുറച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. നേരത്തെ 60 സെക്കൻഡായിരുന്നു, അത് ഇനി കുറച്ചിട്ടുണ്ട്. അടുത്തത് കപ്പല്ല എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഒരു ടീംമേറ്റിനെ റിവൈവ് ചെയ്ത് കഴിഞ്ഞാൽ 10% മൂവ്മെൻറ്റ് സ്പീഡ് കൂടെ ടീംമേറ്റിന് കിട്ടുമായിരുന്നു. ഇപ്പോൾ ആ 10% എന്നുള്ളത് വീണ്ടും കൂട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അടുത്ത് ടാറ്റ്സുവയാണ്. ഇപ്പോൾ ടാറ്റ്സുവയുടെ നേരത്തെ കൂൾ ഡൗൺ ടൈം എന്ന് പറയുന്നത് 45 സെക്കൻഡാണ്, അത് വീണ്ടും കൂട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ ഒരു ക്യാരക്ടറിന് മാത്രമേ ഉള്ളൂ പവർ കുറച്ചിട്ടുള്ളൂ. ഇനി വെപ്പൺ അഡ്ജസ്റ്റ്മെൻറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ 2 ഗണ്ണിൻ്റെ പവർ, അതായത് വെക്ടറിൻ്റെ MP5-ൻ്റെ ഒക്കെ പവർ കൂട്ടിയിട്ടുണ്ട്. പിന്നെ 3 ഗണ്ണ്, അതായത് ചാർജ് ബസ്റ്റർ, ട്രോഗണ്, ബൈസൺ ഇതിൻ്റെയൊക്കെ പവറും കുറച്ചിട്ടുണ്ട്. പിന്നെ ഓഗിന് ഇച്ചിരി അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. പിന്നെ പ്ലാസ്മ ഗണ്ണ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഏകദേശം പുതിയ OB44 അപ്ഡേറ്റിൽ നമുക്ക് കിട്ടാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇത്ര വരെ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.